നമസ്കാരം. ഹമാസ് തലവനായിരുന്ന ഇസ്മയിൽ ഹനിയയെ വധിച്ചത് ഇസ്രയേൽ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്. ഇത് കേട്ടതോടുകൂടി ഇറാനും ഹിസ്ബുള്ളയും ഹമാസും അടക്കം ഞെട്ടലിലാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ളയെ ഞെട്ടിച്ച, ഒരുപക്ഷെ നിരംപരിശരാക്കിയിട്ടുള്ള പേജർ ആക്രമണം നടത്തിയത് മൊസാദാണ് എന്നുള്ള വെളിപ്പെടുത്തൽ പോലും വന്നത്. അതിന്റെ ഞെട്ടലിൽ നിന്ന് മാറും മുമ്പെയാണ് ഇക്കാര്യം കൂടി പുറത്തു വരുന്നത്. ഹനിയ കൊല്ലപ്പെട്ട 5 മാസം പിന്നിട്ടതിന് ശേഷമാണ് ഇസ്രയേൽ ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി പ്രഖ്യാപിക്കുന്നത്. ഇതോടെ ഹമാസും ഹിസ്ബുള്ളയും ഹൂതിയുമെല്ലാം എന്തു ചെയ്യുമെന്നതാണ് ആഗോള ചർച്ച. തിരിച്ചടിക്കുമോ എന്ന ചോദ്യവും പ്രസക്തം. എന്നാൽ ഇസ്രയേലിന് മുന്നിൽ ഇറാൻ അടക്കം കീഴടങ്ങാനാണ് സാധ്യത. തീവ്രവാദത്തിനെതിരെ രണ്ടും കൽപ്പിച്ച നിലപാടുകൾ ഉണ്ടാകുമെന്ന സന്ദേശമാണ് ഈ ഏറ്റെടുക്കലിലൂടെ ഇസ്രയേൽ നൽകുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് ഇരച്ചുകയറി 1000-ലധികം പേരെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെ അന്ന് ഹമാസ് തലവനായിരുന്ന ഇസ്മയിൽ ഹനിയയെ വധിക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഹനിയ കൊല്ലപ്പെട്ടതിനു ശേഷം ഇസ്രയേൽ ഇക്കാര്യത്തിൽ പ്രതികരണമൊന്നും നടത്തിയിരുന്നില്ല. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും തലവന്മാരെ വധിച്ചതും സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടത്തെ പുറത്താക്കാൻ സഹായിച്ചതും ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതും എല്ലാം തങ്ങളാണ് എന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. യമനിലെ ഹൂതി വിമതരുടെ നേതാക്കളെ കാത്തിരിക്കുന്നതും ഇതേ വിധി തന്നെയായിരിക്കുമെന്നും കാറ്റ്സ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇറാൻ പ്രസിഡന്റായി മെസൂദ് പെസഷ്കിയാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടാണ് ഖത്തറിൽ താമസിക്കുകയായിരുന്ന ഇസ്മയിൽ ഹനിയ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെത്തിയത്. ഇറാൻ സൈന്യത്തിന്റെ അതീവ സുരക്ഷാ സന്നാഹമുള്ള ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോഴാണ് മുറിക്കുള്ളിലെ സ്ഫോടനത്തിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ജൂലൈ 31-ന് നടന്ന സ്ഫോടനത്തിൽ ഹനിയയെ കൂടാതെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിരുന്നു. 2017 മുതൽ ഹമാസ് ഭീകര സംഘടനയുടെ തലവനായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഇസ്മായിൽ ഹനിയ. ഇസ്രയേലിനെ ആക്രമിക്കാൻ ആരെങ്കിലും കൈനീട്ടിയാൽ ആ കൈ തങ്ങൾ വെട്ടിക്കളയുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ കൈകൾ ഇത്തരക്കാരെ പ്രഹരിക്കാൻ എല്ലാവിധ ശക്തിയും ഉള്ളതാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബർ 27-നാണ് ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടത്. ലെബനനിൽ ഹിസ്ബുള്ള നേതാക്കളുടെ സുപ്രധാന യോഗം നടക്കുന്നതിനിടയിലാണ് നസ്രുള്ളയും മറ്റു ഹിസ്ബുള്ള ഉന്നതരും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. അതീവ പ്രഹരശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചായിരുന്നു നസ്രുള്ളയെ വധിച്ചത്. അതിന് തൊട്ടു മുമ്പ് ലെബനനിലും സിറിയയിലും പേജറുകളും വോക്കി ടോക്കികളും ഉപയോഗിച്ച് ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് നിരവധി ഹിസ്ബുള്ള നേതാക്കളെ വധിക്കുകയും നിരവധി പേരെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഹമാസിൽ യഹ്യ സിൻവറിന്റെ പിൻഗാമിയും ഗാസയിലെ പ്രധാന ചുമതലക്കാരനുമായിരുന്ന യഹ്യ സിൻവർ കൊല്ലപ്പെട്ടിരുന്നു. ആദ്യം കൊല്ലപ്പെട്ടത് യഹ്യ സിൻവർ ആണെന്ന് ഇസ്രയേൽ സൈന്യത്തിന് മനസ്സിലായിരുന്നില്ല. പിന്നീട് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹ പരിശോധന നടത്തുമ്പോഴാണ് കൊല്ലപ്പെട്ടത് യഹ്യ സിൻവർ ആണെന്ന് ഇസ്രയേൽ സൈന്യത്തിന് ഉറപ്പായത്. നന്ദി.